നമുക്കിന്ന് പാൽക്കപ്പ ഉണ്ടാക്കാം. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കപ്പ നന്നാക്കിയിട്ട് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് നമുക്ക് മഴക്കാലമൊക്കെ അല്ല, അതിൻ്റെ കട്ടൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് കരുതി. പിന്നെ അതുമല്ല തീരെ പൊടിയില്ലാത്ത കപ്പ, അപ്പോൾ വെന്ത് കിട്ടണമെങ്കിൽ പണിയാണ്. അപ്പോൾ കുക്കറിലിട്ട് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് കുക്കർക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഇഞ്ചി, ചെറിയ ഉള്ളി, ചെറിയ ജീരകം, കാന്താരി മുളകും കറിവേപ്പിലും കൂടെ നല്ലൊന്ന് ചതച്ചിട്ട് ഞാൻ അതിലേക്ക് ഇട്ടിക്കണ്. കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ല വേവിച്ചെടുക്കുക. കാന്താരി വേണമെന്നൊന്നുമില്ല കേട്ടോ, പച്ചമുളക് തന്നെ മതി. നമ്മളോട് ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ നല്ല വെന്തതിന് ശേഷം ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുക. പാൽക്കപ്പക്ക് തേങ്ങ ഇടേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ തീരെ വേകാത്ത കപ്പാണിത്, പൊടിയില്ലാത്ത കപ്പാണ്. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്താണ്. അപ്പോൾ തേങ്ങയും പിന്നെ ചെറിയ ജീരകവും ചെറിയ ഉള്ളി അതിൻ്റെ ഒരു മണമൊക്കെ വരുമ്പോൾ നല്ല രുചിയുണ്ടാവും, നല്ല മണവും ഉണ്ടാവും. നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ല വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പാകത്തിനയക്കണ്. നമുക്ക് വറവിടാം. വറവിടാൻ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ലേശം കടുകിടുക. എന്നിട്ട് ഉള്ളിയും മുളകും കറിവേപ്പിലയും. ഞാൻ പറഞ്ഞിട്ടുള്ളല്ലോ ഒന്നിനൊരു അളവൊന്നുമില്ല, ഒക്കെ നമുക്ക് എങ്ങനെ ആവശ്യം അതിനനുസരിച്ച് കുറച്ചിടണമെങ്കിൽ ഇടാം, കൂട്ടിയിടണമെങ്കിൽ ഇടാം. അത് ഇനി പിന്നെ ഉള്ളി ആയാലും മുളകായാലും എന്തായാലും നമുക്ക് എങ്ങനെ എത്ര ആവശ്യം അത്ര അതിനനുസരിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെ ഇട്ട് വറവിട്ടാൽ നമ്മളെ പാൽക്കപ്പ റെഡിയായി. അപ്പോൾ മീൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ വെച്ച് വെച്ചതാണ്. ഇവിടെ കപ്പ ഉണ്ടാക്കുമ്പോൾ അതിന് കറി വേണം. എങ്ങനെ എരിവൊക്കെ ഇട്ടുണ്ടാക്കിയാലും ഇവിടെ മോൻക്കൊക്കെ കറി വേണം. അപ്പോൾ കപ്പൊക്കെ റെഡിയായി. പിന്നെ കറണ്ട് ഇല്ല കേട്ടോ, കറണ്ട് എന്നും രാവിലെ പോകും. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അപ്പോൾ നമ്മൾ എന്താ പറയുക, ഉള്ള വെളിച്ചം കൊണ്ടൊക്കെ അങ്ങനെയൊക്കെ എടുക്കുകയാണ്. അതാണ് കുറച്ച് ലൈറ്റിൻ്റെ ഒരു കമ്മി ഉണ്ടാവും. അപ്പോൾ കപ്പ റെഡിയായി. അപ്പോൾ ചോറും കറിയും ഒക്കെ റെഡിയായിട്ട് നമ്മൾ ഏഴ് മണിയാകുമ്പോഴത്തേന് എല്ലാം രാവിലത്തെ ഫുഡൊക്കെ റെഡിയാവും. അങ്ങനെ ഒരു ഗ്ലാസ് ചായ ആയിട്ട് പുറത്ത് പോയി നോക്കിയപ്പോൾ പുറത്ത് നല്ല മഞ്ഞ്, എന്നും ഉണ്ടാവും മഞ്ഞ് കേട്ടോ. പക്ഷെ ഇങ്ങനെ മഞ്ഞ് ചില ദിവസങ്ങളിലേ ഉണ്ടാവുള്ളൂ. ഇതേപോലെ നല്ല രസമാണ്. അപ്പോൾ മുറ്റത്തിരുന്ന് ചായ കുടിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. എല്ലാവരും ഒന്ന് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക.